ഇതുവരെ ഹരിദ്വാറിൽ കാണാത്ത രീതിയിലുള്ള ചില കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അതായത് ഹരിദ്വാറിൽ പൂർണ്ണമായിട്ട് ജലപ്രവാഹം നിലച്ച ഗംഗയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അതായത് ഗംഗാജലം മുകളിലെവിടെയോ തടഞ്ഞു നിർത്തി അല്പം പോലും വെള്ളം ഇല്ലാതെ ഗംഗയുടെ അടിത്തട്ടിലൂടെ നടന്നുകൊണ്ടുള്ള വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. പൂർണ്ണമായിട്ട് എല്ലാവരും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് മുന്നോട്ടുള്ള വീഡിയോകൾ കാണുവാൻ വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നവംബർ മാസം 9-ാം തീയതിയിലത്തെ ദൃശ്യമാണ്. Haridwar ഹർക്കിപ്പൊടിയിലെ ദൃശ്യമാണ്. ഇവിടെ ഇപ്പോഴ് ഒരു കുറച്ച് വെള്ളം നമുക്കിവിടെ കാണാൻ കഴിയും. ഈ കടവിൽ മാത്രം കാണാൻ കഴിയും. അപ്പുറോട്ടും ഇപ്പുറോട്ടൊക്കെ തീരെ വെള്ളം കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഹരിദ്വാറിൽ ഇതുപോലൊരു കാഴ്ച കണ്ടപ്പോൾ ശരിക്ക് അത്ഭുതപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഞാൻ പല പ്രാവശ്യം Haridwar വന്നിട്ടുണ്ട്. എനിക്കൊരു 10-20 തവണയെങ്കിലും ഹരിദ്വാറിൽ വന്നിട്ടുണ്ടാവും. മിക്കവാറും എല്ലാ സീസണിലും വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതുവരെ ഇങ്ങനെയൊരു കാഴ്ച ഹരിദ്വാറിൽ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. വരുന്ന സമയത്തെല്ലാം ഗംഗാനദി കുത്തി ഒഴുകുന്ന രീതിയിലാണ് കണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഹർക്കിപ്പൊടിയിലെ ആ ടവറൊക്കെയാണ് ദൂരെ കാണുന്നത്. ഇതിപ്പം Haridwar ഈ ഗംഗാനദിയുടെ നടുക്കൂടെയാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവസ്ഥ. ഇത് വളരെ കൗതുകമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നവംബർ 9-ാം തീയതിയിലത്തെ വീഡിയോ ആണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കേദാർനാഥ് പോയിട്ട് തിരിച്ചു വന്നിട്ട് നവംബർ 19-ാം തീയതിയിലത്തെ വീഡിയോയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം ഈ വെള്ളത്തിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാകും. ഇതാദ്യം അത്ഭുതം തോന്നി, എന്താണിത് ഇങ്ങനെ വെള്ളം ഇല്ലാത്തത്, വെള്ളം പറ്റിയതാണോ, അങ്ങനെ പല സംശയങ്ങൾ തോന്നിയത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ ഒരു പതിവുള്ളതാണ്. അതായത് Vijayadashami ദിവസം മുകളിലെവിടെയോ ഈ വെള്ളം ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ദീപാവലിയുടെ അന്ന് വൈകുന്നേരമേ ഈ വെള്ളം തുറന്നു വിടുകയുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. അത് ശരിക്കും അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് ഈ ഗംഗാനദി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിത്തട്ടിലൊക്കെ ഒത്തിരി തുണികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും. അങ്ങനെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇങ്ങനെ വെള്ളം തടഞ്ഞു നിർത്തുന്നത്. എല്ലാ വർഷവും Vijayadashami മുതൽ ദീപാവലി വരെ ഇങ്ങനെ വെള്ളം തടഞ്ഞു നിർത്തുന്നതാണ് എന്നാണ് അന്വേഷിച്ചപ്പോഴറിയാൻ കഴിഞ്ഞത്. പക്ഷേങ്കിൽ ഞാൻ കഴിഞ്ഞ Vijayadashami കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അന്നേരം കുറച്ച് വെള്ളം കുറവായിരുന്നു. പക്ഷേങ്കിൽ അന്നേരം ഇങ്ങനെ വെള്ളം കുറവായിട്ട്, ഇത്രയും വെള്ളം കുറവായിട്ട് അന്ന് തോന്നിയിരുന്നില്ല. പിന്നെ വേറൊരു കാര്യം, ഇത് രാവിലെയും വൈകിട്ടും ശകലിച്ച വെള്ളം തുറന്ന് വിടുമെന്നാണ് പറഞ്ഞത്. രാവിലെയും ഇവിടെ ആരതിയുണ്ട്, വൈകുന്നേരവും ആരതിയുണ്ട്. അപ്പം രാവിലെയും വൈകുന്നേരവും കുറച്ച് വെള്ളം തുറന്ന് വിടും. അപ്പം കുറച്ച് വെള്ളം ഒഴുകി വരും. അങ്ങനെ ആയിരിക്കും ഈ കുറച്ച് വെള്ളം ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത് എന്തായാലും ഇത് നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു കൗതുകം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്. ഗംഗയിൽ ഇത്രയും ഹരിദ്വാറിൽ നമ്മളല്ലാത്ത സമയത്ത് വന്ന് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇവിടുത്തെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മാക്സിമം ഈ വീഡിയോയിൽ വെള്ളമുള്ള ഹരിദ്വാറും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും നോർമലായിട്ടുള്ള സമയത്ത് പോലും ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 2-2.5 വെള്ളം ഏറ്റവും കുറഞ്ഞത് കാണുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ ഇവിടെ നമ്മളിതിൻ്റെ അടിത്തട്ട് കൂടാണ് നടക്കുന്നത്.
പിന്നെ ഇവിടെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച, വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച ഇവിടെ നമുക്ക് കാണാനുണ്ട്. ഇവിടെ ഒരു റെയിൽവേ ട്രാക്കുണ്ട്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു റെയിൽവേ ട്രാക്ക് ആണെന്നാണ് പറയുന്നത്.
ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന ഒരു റെയിൽവേ ട്രാക്കാണ് എന്നതിലുപരി കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടെ ഞാൻ അന്വേഷിച്ചിട്ട് അറിയാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. ഞാനിവിടെ ചില ആർമിക്കാരോട് ചോദിച്ചപ്പോൾ ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു റെയിൽവേ ട്രാക്കാണെന്ന്, ഹരിദ്വാറിൽ നിന്ന് ഋഷികേശിലൊക്കെ ഉണ്ടായിരുന്ന ട്രാക്ക് ഇതായിരുന്നു, മീറ്റർ ഗേജ് ട്രാക്കാണ്. പിന്നെ എങ്ങനെയാണ് ഇത് ഇവിടെ അന്ന് ഗംഗ ഇതുവഴി ഇല്ലായിരുന്നോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് സംശയം തോന്നാം. എനിക്ക് തോന്നുന്നത് ഗംഗാനദിയുടെ ഒഴുക്കിൽ ഒക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ടായിരിക്കും, പലയിടത്തോട്ടും അതിൻ്റെ ഒരു ഗതിക്കൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയായിരിക്കും ഈ ട്രാക്ക് ഇപ്പോഴും നമുക്ക് സാധാരണഗതിയിൽ കാണാൻ പറ്റാതായിരിക്കുന്നത്. എന്തായാലും ഈ ട്രാക്കിനെ കുറിച്ച് ഇത്രയും വിവരമേ ഉള്ളൂ. ഇത് ബ്രിട്ടീഷുകാരുടെ സമയത്ത് ഉണ്ടായിരുന്ന പുരാതനമായിട്ടുള്ളൊരു റെയിൽവേ ട്രാക്കാണ്. ഋഷികേശ് ഭാഗത്തോട്ടൊക്കെ പോകുന്നത് ഈ ട്രാക്കിലൂടെയായിരുന്നു, മീറ്റർ ഗേജ് ട്രാക്കാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിനെക്കുറിച്ച് ഇപ്പോൾ അറിയാവുന്നത്. ഇത് ഇപ്പം ഹരിദ്വാറിലെ വെള്ളം പറ്റുന്ന സമയത്ത് മാത്രമേ ഇത് കാണാൻ പറ്റുകയുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കുമായിരുന്നു. എന്തായാലും ഇവിടെ ഒരിടത്തും ഹർക്കി പോഡിയിൽ ഒരിടത്തും ഈ മുങ്ങി കുളിക്കാനായിട്ടുള്ള വെള്ളം ഇല്ല എന്ന് തന്നെ പറയാം. ഇതൊരു ഇൻഫർമേഷനായിട്ടും കൂടെ പറയുകയാണ്. Vijayadashami മുതൽ ദീപാവലി വരെ ഹരിദ്വാറിൽ മുങ്ങി കുളിക്കുവാനായിട്ടുള്ള വെള്ളം കാണാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. വരുന്നവർ ആ ഒരു ടൈമും കൂടെ ശ്രദ്ധിക്കുക. ഇവിടെ വെള്ളമുള്ള ഒരു കടവെന്ന് പറഞ്ഞാൽ ഈ ചണ്ഡീഘാട്ട് എന്ന് പറഞ്ഞൊരു കടവുണ്ട്, ഇവിടുന്ന് കുറച്ച് ദൂരെയായിട്ട്. അപ്പോൾ അവിടെ വെള്ളമുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഋഷികേശിലുമൊക്കെ വെള്ളമുണ്ട്. ഈ ഹരിദ്വാറിൽ നമുക്ക് ഇതാണ് ഹരിദ്വാറിലെ അവസ്ഥ. അതുകൊണ്ട് വരുന്നവർ ഇതും ശ്രദ്ധിച്ചോളുക. ഒന്നുകൂടെ പറയുകയാണ്, Vijayadashami മുതൽ ദീപാവലി വരെയുള്ള സമയത്ത് ഹരിദ്വാറിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മൾ കാണുന്ന ഈ രീതിയിൽ നമുക്ക് ഹരിദ്വാറിലെ ഗംഗാനദി കാണാനായിട്ട് സാധിക്കുന്നത്. വെള്ളം ഇല്ലാത്തത് കൊണ്ടായിരിക്കും തീരെ താരതമ്യേന തിരക്ക് കുറവാണ്. ഹർക്കിപ്പോടിയിൽ മിക്കവാറും ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും നല്ല രീതിയിൽ തിരക്ക് കാണുന്നതാണ്. പക്ഷേങ്കിലിപ്പം തീരെ തിരക്ക് കുറവാണ്. എന്നാലും ഇവിടുന്ന് കയറി പോരാൻ തോന്നുന്നില്ല. അതേ രീതിയിലുള്ള ഒരു കാഴ്ചകൾ എന്തേരം കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പം ഹരിദ്വാർ ഈ ഏരിയ തന്നെ ഒത്തിരി ഉണ്ടല്ലോ. അവിടെ എല്ലാ സ്ഥലങ്ങളിലും ഇതേപോലെ നല്ല രസമുള്ള ചെറിയ ചെറിയ പാറക്കല്ലുകളും ഒക്കെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ മുമ്പ് കണ്ടത് ആ ഗംഗാദേവിയുടെ പ്രതിമയൊക്കെയുള്ള സ്ഥലമാണ്. ഇവിടെ ഇത് കണ്ടില്ലേ, ഗംഗാദേവിയുടെ പ്രതിമയൊക്കെയുള്ള സ്ഥലം. നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു പകുതി മുക്കാൽ ഭാഗത്തിന് മുകളിൽ ഒക്കെ വെള്ളം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് മുകളിലായി ഈ ഇതിലൂടെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ പിന്നെ വേറെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ ഇവിടെ വന്ന് ഇരുന്നിട്ട് ഈ ഗംഗാനദിയുടെ അടിത്തട്ടിൽ വല്ല ഈ സ്വർണ്ണമോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചിലപ്പോൾ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അവർക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇതിൻ്റെ അടിയിൽ നിന്ന് ഈ അരിപ്പയൊക്കെ വെച്ചിട്ട് ആൾക്കാർ എടുക്കുന്നത് കാണാം. ഇങ്ങനെ ചില കോയിൻസും അതുപോലെ സ്വർണ്ണമോ ചില ലോക്കറ്റുകളോ ഒക്കെ ഇങ്ങനെ ആൾക്കാർ തപ്പുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതുണ്ടല്ലേ ഇവിടെ ആ കടവിലൊക്കെ നമ്മൾ ഈ കമ്പികൾ ഇട്ടിരിക്കുന്നുണ്ടല്ലേ, ആ കമ്പിയുടെ അങ്ങേ സൈഡിൽ നിന്നിട്ടാണ് സാധാരണ നമ്മൾ കുളിക്കുന്നത്. അവിടെ ചങ്ങല ഇട്ടിട്ടുണ്ടായിരിക്കും. ആ ചങ്ങലയെ പിടിച്ചുകൊണ്ട് ഒഴുകി പോകാതെ ഈ കമ്പിക്ക് മുകളിൽ നിന്നിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ കുളിക്കുന്നത്. ഇപ്പോഴത്തെ കണ്ടോ വെള്ളം ശകലം പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ കമ്പിയുടെ മുകളിലോട്ട് വരെ വെള്ളം എല്ലാ സമയത്തും കാണുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. ഇപ്പോഴ് ഇത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും എത്ര കണ്ടിട്ടും ഇങ്ങനെ ഒരു കാഴ്ച അങ്ങോട്ട് മതി വരുന്നില്ല. അതുപോലെ ഈ വെള്ളത്തിനടിയിൽ നിന്ന് പല സാധനങ്ങളും ഒഴുകി വരുന്ന പല സാധനങ്ങളും പല വിഗ്രഹങ്ങളും പ്രതിമകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ആ ഗംഗാരതിയൊക്കെ നടക്കുന്ന സ്ഥലത്തിന് തൊട്ട് അടുത്തുള്ള ആ ടവറാണ് ദൂരെ കുറച്ച് മുകളിലായിട്ട് കാണുന്നത്. ഇതുപോലെ ഇവിടെ എല്ലാം ഇങ്ങനെ കണ്ട ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ കണ്ടോ, ഒരു ഗണേശൻ്റെ വിഗ്രഹങ്ങൾ ഇങ്ങനെ കുറേ. ഇത് എനിക്ക് തോന്നുന്നത് ഈ ആറ്റിക്കൂടെ ഒഴുകി വന്ന സംഗതികൾ ആൾക്കാർ പിന്നെ എടുത്ത് മുകളിൽ വെക്കുന്നതായിരിക്കും. ഇങ്ങനെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ വിഗ്രഹങ്ങളും പ്രതിമകളും ഒക്കെ ഇതിനടിയിൽ കൂടെയും ഇങ്ങനെ മുകളിൽ ആൾക്കാരെടുത്ത് വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. വലിയ വലിയ ചിലയിടത്ത് വലിയ പ്രതിമകൾ കാണാനായിട്ട് പറ്റും. ഇത് കണ്ടോ ഒരു പ്രതിമ, ബ്രഹ്മാവിൻ്റെ ആണെന്ന് തോന്നുന്നൊരു പ്രതിമ. അതുപോലെ സാമാന്യം വലിപ്പമുള്ളൊരു ശിവലിംഗവ്. അങ്ങനെ ചിലതൊക്കെ കേട് പറ്റിയതൊക്കെ കാണാം. വെള്ളത്തിനടിയിലൊക്കെ കിടക്കുന്ന കേട് പറ്റിയ എവിടുന്നേലൊക്കെ മുകളിൽ നിന്നൊക്കെ ഒഴുകി വരുന്നതായിരിക്കും. അങ്ങനെ ചിലർ കൊണ്ട് ഇവിടെ നിക്ഷേപിക്കുകയും ചെയ്യുന്നു ഇങ്ങനെ ചില വിഗ്രഹങ്ങളും ഒക്കെ ഇവിടെ ഗംഗയെ കൊണ്ട് ഇവിടെ തന്നെ കൊണ്ട് ഇടുന്ന ആൾക്കാരുമുണ്ട്. അപ്പം അങ്ങനെയാണ് പല ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളും ഒക്കെ ഇവിടെ വരുന്നത്. ഇതിവിടെ നന്ദിയുടെ നല്ല വെള്ള ഒരു വിഗ്രഹം. ഇത് ശരിക്കും ഇത് പാറയാണ്, പാറക്കല്ല് കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ് നല്ല ഒരു വിഗ്രഹം. അപ്പം ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കാഴ്ചകളാണ് ഗംഗയുടെ അടിത്തട്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ കണ്ടാൽ തീരാത്ത പോലെയുള്ള കാഴ്ചകളാണ് ഗംഗയുടെ അടിത്തട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വീഡിയോ ഇപ്പം തന്നെ 10 മിനിറ്റിന് മുകളിലായി. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഗംഗയുടെ അടിത്തട്ടിൻ്റെ കാഴ്ചകൾ നമുക്ക് നിർത്താം. ഇനിയിപ്പോഴ് ഞാൻ കേദാർനാഥ് പോയിട്ട് തിരിച്ചു വന്നപ്പോഴുള്ള ഗംഗയുടെ അവസ്ഥയാണ്. 19-ാം തീയതിയിലത്തെ നമ്മൾ ഈ കണ്ട സ്ഥലങ്ങൾ തന്നെയാണ് ഈ കാണുന്നത്.
ഇതാണ്. ഇത് ഒത്തിരി വെള്ളം കൂടുതലില്ല, കുറച്ച് വെള്ളം തുറന്നു വിട്ട് കുറച്ച് വെള്ളം വന്നിട്ടേ ഉള്ളൂ. എങ്കിലും ഇത് കണ്ടോ, ഇവിടെ ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് മുമ്പിൽ നമ്മൾ വെള്ളത്തിൽ കൂടെ നടന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇതൊരു 10 ദിവസം വ്യത്യാസമാണ്. എല്ലാ ദിവസവും ഇങ്ങനെ വെള്ളം തുറന്ന് വിടുമെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ തിരിച്ച് വരുന്നത് ദീപാവലി കഴിഞ്ഞിട്ടാണ്. ദീപാവലി കഴിഞ്ഞപ്പം വെള്ളം പൂർണ്ണമായിട്ട് തുറന്ന് വിട്ടത് കൊണ്ടായിരിക്കാം വെള്ളം ഈ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഗംഗയുടെ രണ്ട് മുഖങ്ങൾ, ഹരിദ്വാറിൻ്റെ രണ്ട് മുഖങ്ങൾ നമ്മളിവിടെ കണ്ടു എന്ന് തന്നെ പറയാം.